ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റി നല്ല ജ്യൂസി ആയിട്ടുള്ള ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു മസാല റെഡിയാക്കണം. അതിനുവേണ്ടി എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് എന്നിവ ഒഴിച്ചു കൊടുക്കുക. ഒരു നാരങ്ങൻ്റെ പകുതിയും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മസാല തേച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷാലു ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നില്ലേ ചിക്കൻ ഞാൻ ഇതിൽ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ടാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ചിക്കൻ്റെ വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതും ചെറുതും ഒക്കെ ആക്കിയിട്ട് കട്ടാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സോസ് റെഡിയാക്കണം. ആദ്യം മയോണൈസ് ആണ് കേട്ടോ റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ മുട്ട പുഴുങ്ങിയ മുട്ടയും കൊണ്ട് മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ചീസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ക്യൂബ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീമാണ്, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സോസ് റെഡിയാക്കാനായിട്ട്, വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ലൈസ്ഡ് ചീസ്, അങ്ങനെ ഏത് ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ഇത് റെഡിയാക്കാനായിട്ട്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതും കൊണ്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള സോസ്, മയോണൈസും ഫ്രഷ് ക്രീമും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ആ സോസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ സോസാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ ചിക്കനിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് ഈ സോസാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചോറിൻ്റെ ഒപ്പം ഒന്നും കഴിക്കാൻ പറ്റില്ല. കുബൂസ്, ചപ്പാത്തി, പൊറോട്ട അങ്ങനെയൊക്കെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഇത്തിരി കുറവാകണ പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ വേണം കേട്ടോ ഈ സോസ് ഒഴിക്കാനായിട്ട്. കുറച്ച് ഭംഗിക്ക് വേണ്ടി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ ഒരു രണ്ട് ഡ്രോപ്പ് അവിടെ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.